എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് പച്ചരിയാണ്. ഒരു ഗ്ലാസ് പച്ചരിയുണ്ട്. ഒരു 3-4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇതൊരു 4 മണിക്കൂർ മുന്നേലും വെള്ളത്തിലിട്ട് വെക്കണം. നന്നായിട്ട് കുതിരണം. പിന്നെ പച്ചരി കുതിരാനായിട്ട് ഒരുപാട് സമയം വേണ്ട, എന്നാലും ഒരു 4 മണിക്കൂറെങ്കിലും ഇട്ട് വെക്കണം. എന്നാലേ നമ്മുടെ അച്ചപ്പം കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. അപ്പോൾ പച്ചരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഇത് തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങയുടെ പാലാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുക്കാൽ കിണ്ണം പാലെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതിൽ നിന്ന് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു മുട്ട, വലിയ മുട്ടയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ 2 മുട്ട ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ വേണ്ടത് ഒരു 5.5 ടീസ്പൂൺ പഞ്ചസാരയാണ്. മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർക്കാം. എത്രയാണോ നമുക്ക് നല്ല മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇതിപ്പോൾ 5, 6.5 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ടീസ്പൂണിന് ഒരു 6.5 സ്പൂണ്. പിന്നെ ഒരു നമ്മുടെ ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകിൽ ഏലക്ക ചേർക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർക്കാം. ഏതാണോ ഇഷ്ടം അതനുസരിച്ച് ചേർക്കാം. എനിക്ക് ഏലക്കയുടെ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഏലക്ക ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒരു മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഈ തേങ്ങാപ്പാൽ ബാക്കി ഇത്രയുണ്ട്, ഒരു അത്രയും ചേർക്കേണ്ടി വന്നില്ല. ഇതാണ് ഈ മാവിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞാൽ. ഇത്രയും ലൂസ് വേണം, എന്നാൽ ഇതിനെ കട്ടിയാവാനും പാടില്ല കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ, അതുകൂടി ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ നമുക്ക് അച്ചപ്പം ഉണ്ടാക്കി തുടങ്ങാം. മാവ് തയ്യാറാക്കിയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, ഉടനെ തന്നെ നമുക്ക് അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ എള്ള് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ടൊരു പാൻ എടുക്കണം. ആ പാനിൽ എണ്ണ ഒഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കണം. ഇപ്പോൾ നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അച്ചപ്പത്തിൻ്റെ അച്ച് ഇതുപോലെ ആ എണ്ണയിൽ മുക്കി വെക്കണം. കാരണം നന്നായിട്ട് ആ അച്ച് ചൂടാവണം. ചൂടായാൽ മാത്രമേ നമ്മൾ അച്ചപ്പത്തിൻ്റെ മാവിലോട്ട് മുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായോന്ന് ഒരു നുള്ളു മാവിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ അച്ച് നേരെ ആ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ മാവിലോട്ട് മുക്കണം. മുക്കുക എന്ന് പറയുമ്പോൾ ആ അച്ച് ഫുള്ളായിട്ട് മുക്കാൻ പാടില്ല. ആ അച്ചിൻ്റെ പകുതിയിൽ മാത്രമേ മാവ് നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരച്ചപ്പം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, ഈ അച്ചൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വീണ്ടും ഈ അച്ച് മാവിലോട്ട് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് അച്ചപ്പം. നമ്മൾ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടിലും ഒരു അരമണിക്കൂർ നമ്മളൊന്ന് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. പച്ചരി കുതിർക്കണം, പിന്നെ മിക്സിയിലൊന്ന് അരയ്ക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ ഈ അച്ചുകൊണ്ട് മുക്കി ഇങ്ങനെ എണ്ണയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതായത് എണ്ണയിലൊന്ന് മുക്കി ഒറ്റ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ അച്ചൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും ഈ അച്ചപ്പം താനേ അച്ചിൽ നിന്ന് ഇളവി നേരെ എണ്ണയിലോട്ട് വീണോളൂ കേട്ടോ. എന്നിട്ട് ഈ അച്ചൊന്ന് ആ എണ്ണയിൽ തന്നെ മുക്കി വയ്ക്കണം. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.